വലിയ നിർണായക ഘട്ടത്തിൽ ധർമ്മസ്ഥലയിലെ അന്വേഷണ സംഘം നിൽക്കുമ്പോൾ ധർമ്മസ്ഥലയിലെ പ്രത്യേക അന്വേഷണ സംഘം അഥവാ SITയുടെ തലവൻ പ്രണബ് കുമാർ മൊഹന്തിയെ കേന്ദ്രം തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്ന വാർത്തകൾ വരികയാണ്. അതായത് ഈ നിർണായക അന്വേഷണത്തിനിടെയാണ് കേന്ദ്ര സർവീസിലേക്ക് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. ധർമ്മസ്ഥലയിൽ സത്യം അറിയരുത് എന്ന് ചിന്തിക്കുന്നവർ ഉണ്ടോ എന്നുള്ളത് എല്ലാവരും ആശങ്കപ്പെടുന്ന ഒരു വിഷയമാണ്. അത് ഉറപ്പിക്കുന്ന തരത്തിലാണിപ്പോൾ ദക്ഷിണ കന്നഡ ജില്ലയിലെ ധർമ്മസ്ഥല കൂട്ട ശവസംസ്കാര കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ SIT തലവൻ പ്രണബ് കുമാർ മൊഹന്തി കേന്ദ്ര സർവീസിലേക്ക് പോകുന്നത്. കർണാടക പോലീസ് ഡയറക്ടർ, അതായത് ആഭ്യന്തര സുരക്ഷാ വിഭാഗത്തിന്റെ മേധാവിയായ പ്രണബ് കുമാർ മൊഹന്തിയെ കേന്ദ്ര ഡെപ്യൂട്ടേഷന് അർഹതയുള്ള IPS ഉദ്യോഗസ്ഥരുടെ പട്ടികയിലാണ് കേന്ദ്രം പെടുത്തിയിരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. കർണാടകത്തിലെ BJPയും BJPയുടെ പ്രതിപക്ഷ നേതാവൊക്കെ ധർമ്മസ്ഥലയിലെ അന്വേഷണത്തെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നത് കുറച്ചു ദിവസങ്ങളായി. കേരളവും ഒപ്പം ചില മുസ്ലിങ്ങളും ചേർന്നാണ് ധർമ്മസ്ഥലയിലെ അന്വേഷണത്തിന് പദ്ധതിയിടുന്നത് എന്നുള്ള തരത്തിൽ വാർത്തകൾ നൽകി സത്യം അറിയാതിരിക്കാനുള്ള ചില മുൻകരുതുകൾ എടുക്കുന്നുണ്ടോ എന്നുള്ള വിമർശനങ്ങളൊക്കെ വന്നതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്രം തലവനെ തന്നെ വിളിച്ചിരിക്കുന്നത്. ഇനി CBI, NIA തുടങ്ങിയ പ്രമുഖ അന്വേഷണ ഏജൻസികളിലേക്ക് സാധ്യതയുള്ള പോസ്റ്റിങ്ങുകൾക്കായി വിവിധ സംസ്ഥാന സർവീസിലുള്ള ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കാനായി കേന്ദ്ര സർക്കാരിന്റെ നിയമന സമിതി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. അതിലേക്കാണ് ഇദ്ദേഹം പോകുന്നത്. രാജ്യവ്യാപകമായി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 35 IPS ഉദ്യോഗസ്ഥരിൽ കർണാടകയിൽ നിന്നുള്ള ഏക വ്യക്തിയാണ് ഈ മൊഹന്തി. കർണാടകയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുമ്പോൾ അതിന്റെ തലവനെ കൊത്തിയെടുക്കുകയാണ്. ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ 100-ലേറെ പെൺകുട്ടികളുടെയും യുവതികളുടെയും മൃതദേഹങ്ങൾ നിർബന്ധത്തിന് വഴങ്ങി കുഴിച്ചുമൂടിയെന്ന അവിടുത്തെ ശുചീകരണ തൊഴിലാളിയായിരുന്ന ഒരാളുടെ വെളിപ്പെടുത്തൽ അന്വേഷിക്കാൻ കർണാടക സർക്കാർ രൂപീകരിച്ച SITയുടെ തലവനാണ് മൊഹന്തി. സിദ്ധാരാമയ്യയുടെ വിശ്വസ്തൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം പല രഹസ്യങ്ങളും പറഞ്ഞിരിക്കുന്നതും ഏൽപ്പിച്ചിരിക്കുന്നതും ഇദ്ദേഹത്തെയാണ്. ആ രീതിയിലാണ് അന്വേഷണം വളരെ തകൃതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതാണ് ഇപ്പോൾ നിലച്ചു പോകാൻ സാധ്യതയുള്ളതും. കേന്ദ്ര സർവീസിൽ പ്രവേശിച്ചാൽ SITയെ നയിക്കാൻ പുതിയ ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി പരമേശ്വരയ്യക്ക് പറയേണ്ടി വന്നിരിക്കുന്നു. നിയമപരമായ നടപടിക്രമങ്ങൾക്കനുസൃതമായി ഞങ്ങൾ മുന്നോട്ടു പോകും. കേന്ദ്രം സർവീസിൽ നിയോഗിച്ചാലും മൊഹന്തിക്ക് SITയിൽ തുടരാൻ കഴിയുമോ എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞിരിക്കുന്നു. അതായത് പല രഹസ്യങ്ങളും അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം അതുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇതിന് തടയിടുന്ന തരത്തിൽ കേന്ദ്രത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. DIG MN Anucheth, Soumyalatha, ജിതേന്ദ്രകുമാർ ദയാമ എന്നിവരാണ് SITയിലെ മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർ. അവരിൽ സൗമ്യലത ഒഴിവാകുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കർണാടകത്തിലെ തന്നെ 4 ജില്ലകളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയും ചേർത്ത് 25ഓളം വരുന്ന അംഗങ്ങളെയാണ് SITയിൽ നിയോഗിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി വളരെ തകൃതിയിൽ കർണാടകത്തിലെ അല്ലെങ്കിൽ ധർമ്മസ്ഥലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ അന്വേഷണത്തിന്റെ സംഘത്തിന്റെ തലവനെ തന്നെ കേന്ദ്രം വിളിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിൽ വലിയൊരു ദുരൂഹത കാണുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ധർമ്മസ്ഥലയിൽ നിന്നും പുറത്തു വരുന്നത്.